കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതട്ടെ. നമുക്ക് വെള്ളത്തിലിട്ട് ഇളക്കാത്ത രീതിയിലുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് കടുക് എല്ലാം നേരത്തെ എടുത്ത് വെച്ചു, എടുത്ത് വെക്കണം നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ. കടുക്, പിന്നെ ഉള്ളി, ചോ പച്ചമുളക്, ചുമന്ന മുളക്. ഞാൻ മുരിങ്ങയില ചേർക്കും. മുരിങ്ങയില എല്ലാം കൊണ്ടും പോഷക ഗുണമുള്ളതാണ്. മുരിങ്ങയില കഴിക്കാത്തവർ ഈ ഉപ്പുമാവിനകത്തിട്ടാൽ കഴിക്കും. മുരിങ്ങയില, സവാള, ബീൻസ്, ക്യാരറ്റ്, കപ്പലണ്ടി, കറുത്ത മുന്തിരിങ്ങ, കറിവേപ്പില. ഇത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഇതൊക്കെ ഇട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. പാനടുപ്പേ വെച്ചു, ചൂടായി. നമുക്ക് എണ്ണ ഒഴിക്കാം, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി ചുമന്നുള്ളിയും ചുമന്ന മുളകും കൂടെ മൂപ്പിക്കുകയാണ്. അത് മൂത്ത് കഴിയുമ്പോൾ ഇഞ്ചി, പച്ചമുളക്, നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റി. അത് കഴിഞ്ഞ് സവാള ഇട്ട് വഴറ്റുന്നു. സവാള വഴന്നു. അത് കഴിഞ്ഞ് ബീൻസ് ഇടുക. ബീൻസ് ഇട്ട് വഴറ്റുകയാണ്. ബീൻസ് ഇട്ട് വഴറ്റിയതിന് ശേഷം ക്യാരറ്റ്, അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് ഉപ്പുപൊടി, ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇടുക. അതെല്ലാം വന്ന് വഴന്നതിന് ശേഷം മുരിങ്ങയില, മുരിങ്ങയില ഇട്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. മുരിങ്ങയില കഴിക്കാത്തവരും ഇതിനകത്ത് ഇട്ടാൽ അറിയത്തില്ല, കഴിച്ചോളും. പിന്നെ കറിവേപ്പില ഇട്ടു. കപ്പലണ്ടി നേരത്തെ ഞാൻ വറുത്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇടുന്നത്. അല്ലെങ്കിൽ ആ നമ്മൾ ആ എണ്ണ ഒഴിക്കുമ്പോഴാണ് അത് മൂക്കണ്ടേ, അതുകൊണ്ട് ഇപ്പം ഇടുകയാണ്, വറുത്ത് വെച്ചതായതുകൊണ്ട്. പിന്നെ മുന്തിരിങ്ങ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഞാനിങ്ങനെയൊക്കെ ഇട്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റിയാണ്. അതെല്ലാം ഇട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് വറുത്ത് വെച്ച റവയാണ്, എന്നാലും നമ്മൾ ഇതിനകത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കും. ഇതിനകത്തിടാൻ പോവുകയാണ്. അങ്ങനെ ആവശ്യമുള്ള രീതിയിലിടുക, അളവൊന്നുമില്ല. ഞാൻ ഇതിനൊരു പാത്രമാണ് ഇടുന്നത്. രണ്ട് മൂന്ന് പേർക്ക് കഴിക്കാം. ഈ വെജിറ്റബിളൊക്കെ ഉണ്ടായിട്ട് ഒത്തിരി ആവും. ഇതെല്ലാം മൂത്തൊരുക്കും. ഒരു സ്പൂൺ നെയ്യ്, ഞാനിവിടെ പാലിൽ നിന്നുണ്ടാക്കിയ നെയ്യാണ്. ഒരു സ്പൂണോ രണ്ട് സ്പൂണോ ആവശ്യത്തിന്, നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഓരോന്നിൻ്റെ അളവ്. ഞാനങ്ങനെ ഓരോ സാധനങ്ങളും ഉണ്ടാക്കുന്നത്.
അവിടെ ഇരുന്ന് മൂക്ക് ഇരിക്ക, ചെറു തീയിലിരിക്കട്ടെ. നമുക്ക് ഇതിനകത്ത് ഒഴിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ദേ വെള്ളം വെച്ചിട്ടുണ്ട് ഈ പാത്രത്തിൽ. വെള്ളം തിളയ്ക്കട്ടെ. അത് കഴിഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇത് വെള്ളം ഇവിടെ തിളച്ചു. ഇനി ഞാൻ വെള്ളം ഒഴിക്കാൻ പോവാ. കുറേശ്ശെ കുറേശ്ശെ തിളച്ച വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ചോണം, നമ്മുടെ ദേഹത്ത് തെറിക്കരുത്. ഇത് ചൂടായിട്ട് നല്ലോണം ചൂടായിട്ടിരിക്കുന്ന റവയാണ്. ഏ വെള്ളം ഒഴിക്കുന്നുണ്ടോ? ഇങ്ങനെ ഒന്ന് വെള്ളം ഒഴിക്കുക കുറേശ്ശെ. എന്നിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇനിയും വെള്ളം വേണം. നമുക്കത് മനസ്സിലാവും എങ്ങനെ അത് കാണുമ്പോൾ മനസ്സിലാവും ഇനിയും വെള്ളം വേണമെന്നുള്ളത്. വീണ്ടും ഇളക്കുക. വെള്ളം മതി. പിന്നെ തേങ്ങ ചുരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇടുക. അതുമിട്ട് ഇളക്കുക. നെയ്യ് വേണമെങ്കിൽ ഒരു സ്പൂണും കൂടെ ചേർക്കാം. ഞാൻ ഒരു സ്പൂണേ ചേർത്തുള്ളൂ. എല്ലാം നമ്മുടെ ശരീരത്തിന് നല്ല സാധനങ്ങളാണ്. വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയ ഒരു സാധനമാണ് ഉപ്പുമാവ്. ഒരു നേരം ഇത് കഴിക്കുക. ഇതെല്ലാം ഇളക്കി ഇളക്കി വച്ചതിന് ശേഷം നമ്മളിത് അടച്ച് വെക്കുക. അടച്ച് വെച്ച് ചെറു തീയിൽ ഒരു പത്ത് മിനിറ്റ് ഇതിരിക്കട്ടെ. ചെറു തീയിൽ പത്ത് മിനിറ്റ്. അപ്പോൾ ഉപ്പുമാവ് അപ്പോൾ റെഡിയാകും. ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ, ഇളക്കി ഇടയ്ക്ക്, എന്നാലേ അടി കിടക്കുന്നത് മേളും മേളിൽ കിടക്കുന്ന അടിയിലോട്ടും ആകത്തുള്ളൂ. അപ്പോൾ അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ സ്പൂൺ കൊണ്ടാണ് ഉപ്പുമാവ് കഴിക്കുന്നത്. ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാര ഇട്ടാൽ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അല്ലാതെയും കഴിക്കാം, വേറെ ഒരു കറിയും വേണ്ട. സൂപ്പർ ഉപ്പുമാവ്. ഇങ്ങനെ നിങ്ങളൊന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഉപ്പുമാവ് കഴിക്കാൻ പോവുക. വന്നാൽ നിങ്ങൾക്കൂടെ തരാം. Okay, bye.